പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമത ബാനർജിക്ക് പരുക്കേറ്റതായി ടിഎംസി. മമതയുടെ തലയ്ക്കു പരിക്കേറ്റ ചിത്രങ്ങൾ ടിഎംസി പുറത്തുവിട്ടു. നെറ്റിയിൽ മുറിവേറ്റ് രക്തം വാർന്നൊലിക്കുന്ന ചിത്രമാണ് ടിഎംസി പുറത്തുവിട്ടത്. വിവരങ്ങളുമായി ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, മമത ബാനർജിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായാണല്ലോ അറിയാൻ സാധിക്കുന്നത്. നെറ്റിക്കാണ് പരിക്ക് എന്ന് നമുക്ക് ആ ചിത്രങ്ങളിൽ നിന്നും ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ വ്യക്തമാണ്. കൂടുതലായി വിവരങ്ങൾ എന്തൊക്കെയാണ് ലഭ്യമാകുന്നത്?
ലക്ഷ്മി, അല്പസമയം മുമ്പാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ഇത്തരത്തിൽ നെറ്റിക്കും തലയ്ക്കും മുറിവേറ്റ നിലയിലുള്ള ചിത്രം തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വം തന്നെ പുറത്തുവിടുന്നത്. പക്ഷേ ഇത് എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തത TMCയുടെ നേതൃത്വം നൽകുന്നില്ല. ഇത്തരത്തിൽ ഗുരുതരമായി മമതാ ബാനർജിക്ക് പരിക്കേറ്റു എന്ന വിവരം മാത്രമാണ് TMC വൃത്തങ്ങൾ നൽകുന്നത്. ഈ സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ചിത്രം മാത്രമാണ് നിലവിൽ TMC പുറത്തുവിട്ടിട്ടുള്ളത്. ഗുരുതരമായ പരിക്ക് മമതയ്ക്ക് ഏറ്റിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും ലഭ്യമാണ്. കൊൽക്കത്തയിലെ SSKM ആശുപത്രിയിലാണ് നിലവിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ചികിത്സയിലുള്ളത്. എങ്ങനെ പരിക്കേറ്റു, എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നിലവിൽ TMC വൃത്തങ്ങൾ നൽകുന്നില്ല.
യെസ്, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.